ഗാസയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ട് മുതിർന്ന ഹമാസ് നേതാക്കളെ കൊലപ്പെടുത്തിയതായി ഇസ്രയേലി പ്രതിരോധ സേന അറിയിച്ചു. ഹമാസ് ആന്റി ടാങ്ക് മിസൈൽ വിഭാഗത്തിന്റെ തലവനായി വിശേഷിപ്പിക്കപ്പെട്ട കമൽ അബ്ദൽ റഹ്മാൻ മുഹമ്മദ് ഔവാദ്, ഹമാസിന്റെ ആയുധ നിർമ്മാണ വിഭാഗത്തിൽ പ്രധാന സ്ഥാനം വഹിക്കുന്ന Ahmed Thabet എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വ്യാഴാഴ്ച ഗാസയിൽ നിന്ന് ഇസ്രയേലി സൈനികർ വിന്യസിച്ചിരുന്ന ഗാസ സിറ്റി ഭാഗത്തേക്ക് നടന്ന റോക്കറ്റ് വിക്ഷേപണത്തിന് ശേഷമാണ് തിരിച്ചടിച്ചതെന്നാണ് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അവകാശപ്പെടുന്നത്. അതേസമയം ഇസ്രയേൽ ആക്രമണത്തിൽ പതിനാല് പേർ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ ഉദ്യോഗസ്ഥരും റിപ്പോർട്ട് ചെയ്തു. മുഹമ്മദ് ഔവാദിന്റെ മരണം ഔദ്യോഗിക പലസ്തീൻ വാർത്താ ഏജൻസിയായ വഫ സ്ഥിരീകരിച്ചു. എന്നാൽ മുഹമ്മദ് ഔവാദ് ഹമാസ് നേതാവല്ല, സാധാരണ പൗരനാണെന്നാണ് ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. ഹമാസ് ഇതുവരെ ഒന്നും ഔദ്യോഗികമായി തന്നെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഗാസയുടെ സംരക്ഷണത്തിന് പാകിസ്ഥാന്റെ സഹായം വേണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രയേൽ. ഡൊണാൾഡ് ട്രംപിന്റെ ഗാസ പദ്ധതി പ്രകാരം പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സ്ഥിരതാ സേനയിലേക്ക് പാകിസ്ഥാൻ സൈന്യത്തിന്റെ സേവനം നൽകാനുള്ള നിർദ്ദേശം ഇസ്രയേൽ പ്രതിനിധി നിരസിച്ചിരുന്നു. ഗാസയിലെ ഏതെങ്കിലും സേനയിൽ പാകിസ്ഥാൻ സൈന്യം പങ്കെടുക്കുന്നതിൽ ജൂതരാഷ്ട്രത്തിന് താൽപര്യമില്ലായെന്ന് ഇന്ത്യയിലെ ഇസ്രയേൽ അംബാസിഡർ റൂവൻ അസർ പറഞ്ഞു. അതിർത്തി പ്രദേശങ്ങൾ സുരക്ഷിതമാക്കുന്നതിനും ഗാസ മുനമ്പിനെ സൈനികവൽക്കരിക്കുന്നതിന് സഹായിക്കുന്നതിനും ഇസ്രയേലുമായും ഈജിപ്തുമായും പുതുതായി പരിശീലനം ലഭിച്ച പലസ്തീൻ പോലീസുമായും സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു അന്താരാഷ്ട്ര സ്ഥിരതാ സേനയ്ക്ക് യു എൻ സുരക്ഷാ കൗൺസിൽ അംഗീകാരം നൽകിയിരുന്നു. ഹമാസും ലഷ്കർ ഇ തൊയ്ബ ഉൾപ്പെടെയുള്ള പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര ഗ്രൂപ്പുകളും തമ്മിലുള്ള ബന്ധത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഗാസയിലെ ഏതെങ്കിലും സേനയിൽ പാകിസ്ഥാൻ സൈന്യം പങ്കെടുക്കുന്നതിൽ താൽപര്യമില്ല എന്ന് ഇന്ത്യയിലെ ഇസ്രയേൽ അംബാസിഡർ റൂവൻ അസർ വ്യക്തമാക്കിയത്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാതെ ഗാസയ്ക്ക് ഭാവിയിൽ സുരക്ഷിതത്വം ഉണ്ടാകില്ല എന്നും അംബാസിഡർ പറയുന്നു. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു റൂവൻ അസർ ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയത്. നമുക്ക് മുന്നോട്ടു പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാനുള്ള ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ട്. പക്ഷേ അതിനായി ഹമാസിനെ തകർക്കണമെന്നും അസർ പറഞ്ഞു. ഹമാസിനെതിരെ പോരാടാൻ താൽപര്യമില്ലാത്തതിനാൽ പല രാജ്യങ്ങളും സൈന്യത്തെ അയക്കാൻ തയ്യാറല്ല എന്നും ഇതിനകം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ ഒരു സ്ഥിരതാ സേന എന്ന ആശയം അർത്ഥശൂന്യമാണ്. ഹമാസിന്റെ സൈനിക രാഷ്ട്രീയ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുക എന്നതിനാണ് ഇസ്രയേൽ മുൻഗണന നൽകുന്നത്. എന്നിരുന്നാലും ഗാസയിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഏതെങ്കിലും പങ്കിനെ ഇസ്രയേൽ അംഗീകരിക്കുന്നില്ല. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ തിരിച്ചറിയുന്നതിലും ബന്ദികളെ വീണ്ടെടുക്കുന്നതിലുമാണ് ഇസ്രയേൽ ഇപ്പോൾ മുൻഗണന നൽകുന്നതെന്നും അംബാസിഡർ വ്യക്തമാക്കി. ഒക്ടോബർ പത്തിന് യു എസിന്റെ മധ്യസ്ഥതയിൽ രൂപീകരിച്ച വെടിനിർത്തൽ കരാർ ഇരുവിഭാഗവും അംഗീകരിച്ചിരുന്നുവെങ്കിലും തുടക്കം മുതലേ ഇസ്രയേൽ കരാർ വ്യവസ്ഥകൾ ലംഘിക്കുകയായിരുന്നു. വെടിനിർത്തൽ കരാറിനു ശേഷം ഗാസയിൽ ഏകദേശം നാനൂറ്റി ഇരുപത്തി അഞ്ച് പേർ കൊല്ലപ്പെടുകയും ആയിരത്തി ഇരുന്നൂറ്റി ആറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ആക്രമണത്തിനു പുറമെ ഗാസയിലേക്കുള്ള മാനുഷിക സഹായവും ഇസ്രയേൽ തടയുകയാണ്. അവസാന ബന്ദിയുടെ മൃതദേഹം ലഭിക്കാതെ രണ്ടാം ഘട്ട വെടിനിർത്തൽ നടപടികൾക്ക് തയ്യാറല്ല എന്ന് സൈന്യം തീരുമാനിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. News desk, Keralakaumudi.